സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പ്രിയങ്ക കണമംഗലത്തുള്ളവരുടെ കണ്ണിൽ പൊടിയിട്ട് ഹൈദരാബാദിലേക്ക് പോകാനായിട്ട് റെഡിയാകുവാണ്. അങ്ങനെ താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന കാര്യം എന്താണെന്ന് പ്രിയങ്ക മുത്തശ്ശിയുടെ ഫോണിലൂടെ പറയുവാണ് കേട്ടോ. പ്രിയങ്ക തന്നെ ഏർപ്പാടാക്കിയ ആളുകളെ രാത്രിയിൽ ഇന്ന് രാത്രിയിൽ തന്നെ പ്രിയങ്കയെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോകും. എല്ലാവരും തന്നെ ഇവിടെ കാണാനില്ല എന്ന് പറഞ്ഞ് അന്വേഷിക്കും. അങ്ങനെ പ്രിയങ്കയുടെ ഈ പ്ലാനിങ് എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുമായിരിക്കും ഉർവശി. ഈ സമയം ഉർവശിയാണെങ്കിൽ ഈ വിവരങ്ങളെല്ലാം ഉടൻ തന്നെ ചന്ദ്രശേഖരനെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഈ സമയം ഉർവശി പറയുവാണ്, പ്രിയങ്ക മുത്തശ്ശിയോട് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇന്ന് രാത്രി അവൾ ആ നാടകം നടത്തും. പ്രിയങ്ക കണിമംഗലത്ത് നിന്ന് പുറത്തു പോകും. അത് കേൾക്കുന്ന ചന്ദ്രശേഖരൻ പറയണേ, അങ്ങനെ അവളിപ്പോൾ പുറത്തു പോകണ്ട, അവളുടെ ഈ പ്ലാൻ എങ്ങനെയെങ്കിലും നമുക്ക് തടയണം. തൽക്കാലം അവളവിടെ നിൽക്കുന്നത് തന്നെയാണ് നമുക്ക് ഗുണം. അങ്ങനെ പ്രിയങ്കയുടെ തട്ടിക്കൊണ്ടുപോകൽ നാടകം പൊളിക്കാനായിട്ട് ചന്ദ്രശേഖരനും ഉർവശിയും ഗൗതമും ഒക്കെ ചേർന്ന് മറ്റെന്തോ പ്ലാൻ ചെയ്യുന്നൊക്കെയുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാധിക ഫിദയുടെ ഫോണിലേക്ക് വിളിക്കുന്നതാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശ്യാമ ഫോൺ എടുക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ അമൃത തന്നെയാണ് കേട്ടോ കോൾ അറ്റൻഡ് ചെയ്യുന്നത്. ആ സമയം രാധിക ഫിദ മാഡത്തെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അമൃതയാണെങ്കിൽ രാധികയോട് അത്ര താല്പര്യമില്ലാത്ത പോലെ സംസാരിക്കുവാണ്. അങ്ങനെ അമൃതയുടെ സംസാരവും മറ്റുമൊക്കെ കേട്ട് രാധിക വല്ലാതെ ടെൻഷനാകുക. എന്ത് പറ്റി മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇവിടെ? ആ സമയം അമൃത പറയുക, പ്രശ്നങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാമല്ലോ, അത് ആരിൽ നിന്ന് വേണമെങ്കിലും വരാമല്ലോ. അമൃതയുടെ വാക്കുകൾ കേട്ടിട്ട് രാധികക്കാണെങ്കിൽ പ്രത്യേകിച്ചൊന്നും മനസ്സിലാകുന്നുമില്ല. എന്താ സംഭവിച്ചതെന്ന് ആലോചിച്ച് ടെൻഷനോടുകൂടി നിൽക്കുകയാണ് രാധിക. ഈ സമയം അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, മോൾക്ക് നല്ല വിഷമമായിട്ടുണ്ട്. അന്നേരം ശ്യാമ പറയണേ, ആവട്ടെ, ലാളിച്ചാൽ മാത്രം പോരല്ലോ, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കുകയും വേണ്ടേ. അങ്ങനെ ശ്യാമയാണെങ്കിൽ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാണ്. ഫിദ മാഡത്തിന് എന്താണാവോ സംഭവിച്ചതെന്നറിയാതെ രാധികക്കാണെങ്കിൽ അവിടെ സമാധാനത്തോടുകൂടി നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ രാധിക നേരെ ഫിദയുടെ വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം കോളിംഗ് ബെല്ലിൻ്റെ ഒച്ച കേട്ട് അമൃത പോയി വാതിൽ തുറക്കുവാണ് കേട്ടോ. അന്നേരം കാണുന്നത് അവിടെ നിൽക്കുന്ന രാധികേനെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണുന്നത്. ഈ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.